നമുക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയെ ഒന്ന് വിളിച്ച് സംസാരിക്കാം. പുള്ളിക്ക് എന്നെ ഓർമ്മയുണ്ടോ എന്നറിയില്ല. ഞാൻ 7 വർഷം മുമ്പ് 2018 മോദിജി ഉദ്ഘാടനം ചെയ്തൊരു പരിപാടിയിൽ ഇന്ത്യയിൽ നിന്ന് 6 സ്പീക്കേഴ്സ് ഉണ്ടായിരുന്നു. അതിലൊരു സ്പീക്കർ ഞാനായിരുന്നു. വിവേകാനന്ദ ഡേ സെലിബ്രേഷൻ ആയിരുന്നു. പക്ഷെ ഓർമ്മയൊക്കെ കാണും. മോദിജി ഒന്ന് വിളിച്ച് സംസാരിക്കാം. കാര്യം കേരളത്തിലാകെ പ്രശ്നങ്ങൾ. ഹലോ മോദിജി, സുഖമായിരിക്കുന്നോ? കേസേ ഹാപ്പ്? ഓക്കെയാണ് പുള്ളി. എൻ്റെ പേര് Rahul Easwar. നമ്മൾ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വന്ന് അങ്ങയുടെ ഒരു പരിപാടിയിൽ ഞാൻ വന്നിട്ടുണ്ട് പ്രഭാഷകനായിട്ട്. ഞാൻ വിളിച്ചതിന്റെ കാര്യം അങ്ങ് തിരക്കിലായിരിക്കും എന്നറിയാം. ഞാൻ വിളിച്ചതിന്റെ കാര്യം എന്ന് പറഞ്ഞതേ, നമ്മള് കേരളത്തിൽ നമ്മൾ ദേശീയവാദികൾക്ക് നിൽക്കാൻ അവസരമില്ല, നമുക്ക് ജീവിക്കാൻ പറ്റുന്നില്ല മോദിജി, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങ് എന്തെങ്കിലും ഒരു ഇടപെടൽ നടത്തണം. എന്താ പ്രശ്നമെന്നോ? ഇപ്പൊ മോദിജി നോക്കിയേ, കണ്ടോന്നറിയില്ല മോദിജി, ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ മോദിജി. അതായത് നമ്മുടെ പാകിസ്ഥാനിലെ ക്രിക്കറ്ററായ ഷാഹിദ് അഫ്രീദി ദുബായിലെ ഒരു മലയാളി ഓർഗനൈസേഷന്റെ പരിപാടിക്ക് വന്നു. എന്നിട്ട് അവരോടെല്ലാം കേരളത്തിലെ ഫുഡൊക്കെ ഇഷ്ടമാണെന്ന് പറഞ്ഞു പോയി. മോദിജി, ഈ വിളിച്ചവരുടെ പൗരത്വം എന്തെങ്കിലും റദ്ദാക്കാൻ എന്തെങ്കിലും ഒരു വകുപ്പുണ്ടോ? അതെന്തിനാ പൗരത്വം റദ്ദാക്കുന്നത്? മോദിജി എന്താ ഇങ്ങനെ സംസാരിക്കുന്നത്? മോദിജി അല്ലെങ്കിലും പ്രധാനമന്ത്രി ആയതിനു ശേഷം ഈ സബ്കാ സാത്ത് സബ്കാ വികാസ് സബ്കാ വിശ്വാസ് എന്നൊക്കെ പറയുന്നത് കേട്ടപ്പോഴേ എനിക്ക് തോന്നിയതാണ്, ഈ മോദിജി ഇവരൊക്കെ നമ്മുടെ ശത്രുക്കളല്ലേ? മോദിജിക്ക് മനസ്സിലാവാത്ത എന്താ? എന്റെ മലയാളം മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? ആ മോദിജിക്ക് വേണ്ടി ട്രാൻസ്ലേറ്റ് ചെയ്തൊക്കെ കേട്ടിരുന്നാൽ മതി. നിങ്ങൾക്ക് അവിടെ അഡ്വാൻസ് ഫോണൊക്കെ കാണുമല്ലോ. മോദിജി ഇങ്ങനെ ഒരു സോഫ്റ്റ് ആയിട്ട് മോദിജി മുമ്പോട്ട് പോകരുത്. ഞാൻ മുമ്പ് പരാതി തന്നല്ലേ നമ്മുടെ കേണൽ, ലെഫ്റ്റനന്റ് കേണൽ, നമ്മുടെ എന്താ മോഹൻലാലിന്റെ ലെഫ്റ്റനന്റ് കേണൽ പദവി റദ്ദാക്കാൻ മോദിജി എന്തെങ്കിലും ചെയ്തു? കൈതപ്രം ദാമോദരൻ നമ്പൂതിരി പാകിസ്ഥാനുമായിട്ട് ബന്ധമുണ്ട്, പുള്ളി തീവ്രവാദിയാണ്, പുള്ളി 75 വയസ്സായി, പാവം ഒട്ടും വയ്യാതെ കിടക്കാണ്, അതൊന്നും പ്രശ്നമല്ല. ഞാൻ പുള്ളിക്കെതിരെ പരാതിയൊന്നും അങ്ങ് ശ്രദ്ധിച്ചു പോലുമില്ല. ആ വേടനെതിരെ NIA അന്വേഷണം ഞാൻ ആവശ്യപ്പെട്ടു. മോദിജി എന്തെങ്കിലും ഇതിൽ നടപടി എടുക്കുന്നുണ്ടോ? ഈ മോദിജി ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടോ? ഞങ്ങള് നമ്പൂതിരി മുതൽ നായാടി വരെ എല്ലാവരെയും വെറുപ്പിക്കുകയാണ്. അതാണ് നമ്മുടെ പ്രത്യേകത. അതായത് കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയാണ്, പുള്ളി മുതൽ വേടൻ പിന്നോക്ക സമുദായക്കാരനാണ്, എന്താ പറയുക, അല്ലെങ്കിൽ പിന്നോക്ക വിഭാഗത്തിൽ നിൽക്കുന്നവരെ അടക്കം നമ്പൂതിരി മുതൽ നായാടി വരെ, അമ്പലവാസി മുതൽ ആദിവാസി വരെ എല്ലാരെയും പല കാര്യങ്ങൾ പറഞ്ഞ് വെറുപ്പിക്കുകയാണ്. പക്ഷേ മോദിജി ഇതിന്റെ പേരിൽ ഒരു ആക്ഷനും എടുക്കുന്നില്ല. ആ മുരളി ഗോപി എമ്പുരാൻ എഴുതി, എന്തെങ്കിലും ആക്ഷൻ എടുത്തോ? എന്നിട്ട് മറ്റേ ആ റിഗ്രറ്റ് പോലും എക്സ്പ്രസ് ചെയ്തില്ല. പക്ഷെ എന്നിട്ട് പോലും, പക്ഷേ മോദിജി, ഇത് നമ്മുടെ രാജ്യസ്നേഹികൾക്ക് കേരളത്തിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്ന് മോദിജി മനസ്സിലാക്കണം. ഈ രാജ്യസ്നേഹം എന്താന്ന് പറഞ്ഞാൽ ആരെങ്കിലും, മോദിജി എന്താ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? രാജ്യസ്നേഹം എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും രാവിലെ എണീക്കും, ആരെങ്കിലും നമ്മൾ ചീത്ത വിളിക്കും, നമ്മുടെ ദേശീയതയുടെ എന്ന് പറഞ്ഞ് ആരുടെയെങ്കിലും പുറത്ത് കുതിര കയറും. അത് മുസ്ലിം ആകാം, അത് പിന്നോക്കക്കാരനാകാം, അതിനി നമ്പൂതിരിയായ നമ്മുടെ കൈതപ്പുറമാകാം, നായരായ മോഹൻലാലാകാം, ആരുടെയെങ്കിലും പുറത്ത് കുതിര കയറിയാലേ ഒരു സന്തോഷമുള്ളൂ മോദിജി. അങ്ങനൊന്നും ചെയ്യല്ലെന്ന് മോദിജി പറഞ്ഞാൽ എങ്ങനെയാ ശരിയാ? ഈ മോദിജി അല്ലെങ്കിലും എനിക്ക് മോദിജിയെ കുറിച്ച് എനിക്ക് അപ്പോഴേ തോന്നി, നിങ്ങൾ പാലസ്റ്റീനിലൊക്കെ ചെന്ന് പരമോന്നത ബഹുമതി നേടി എല്ലാ അറബ് രാജ്യങ്ങളോടും നല്ല ബന്ധം ഉണ്ടാക്കി, അപ്പോഴേ നിങ്ങൾ ആള് സോഫ്റ്റായി, അവരുടെ ആളായെന്ന് എനിക്ക് തോന്നി.
പിന്നെ മോദിജി എങ്ങനെ പറയണം? ഈ നാട്ടിൽ രാജ്യസ്നേഹികൾക്കും ദേശീയവാദികൾക്കും ഒരു വിലയില്ലെന്ന് പറഞ്ഞാൽ എങ്ങനെ പറ്റും? ഞങ്ങൾക്ക് ആരുടെയെങ്കിലും പുറത്ത് കുതിര കയറണ്ടേ മോദിജി? മോദിജി മനസ്സിലാക്കാത്ത എന്താ? തിരക്കിലാണെന്നോ? ശേ, എന്നാലും മോദിജി ഒറ്റ കാര്യമേ ഉള്ളൂ, ഒരു ഒറ്റ റിക്വസ്റ്റേ ഉള്ളൂ. ആ ദുബായ് പരിപാടിക്ക് ഈ അഫ്രീദി വന്നു. ആ അതെ അതെ, ആ പരിപാടിക്ക് തന്നെ. അഫ്രീദി അപ്പുറത്തൊരു പരിപാടിക്ക് വന്നതായിരിക്കും, അതൊന്നും അല്ലല്ലോ ഇവിടുത്തെ കാര്യം. അഫ്രീദിയെ അങ്ങനെ പരിപാടിക്ക് കയറ്റി വരുടെ പൗരത്വം റദ്ദാക്കണം മോദിജി. അതല്ലേ നമ്മൾ ചെയ്യേണ്ടത്? മോദിജി ഒന്ന് മനസ്സിലെങ്കിലും വെച്ചിരുന്നാൽ ശരി. ഓക്കെ, ഫോൺ കിട്ടി. എന്ത് ചെയ്യും? നമുക്കൊരു കാര്യം ചെയ്യാം, അജിത് ഡോവലിനെ വിളിക്കാം. അജിത് ഡോവൽ ആവുമ്പോൾ ഇന്ത്യയുടെ ജെയിംസ് ബോണ്ട് ആണ്, മറ്റേ സൂപ്പർ കോപ്പ് ഒക്കെയാണ്. ഒന്ന് വിളിച്ചു നോക്കാം അജിത് ഡോവലിനെ. അജിത് സാബ്, ഹലോ അജിത് ഡോവൽ ജി, സുഖമായിരിക്കുന്നോ? കേരള കേരളത്തിലൊക്കെ ഉണ്ടായിരുന്നല്ലേ? മലയാളം മനസ്സിലാവല്ലോ അല്ലേ? എല്ലാ സുഖമായിരുന്നു. അജിത് ജി, ഒരു വിഷയം പറയാൻ വേണ്ടിയിട്ടാണ്. അതിനു മുമ്പ് എനിക്ക് ഒരു കാര്യത്തിലെ അങ്ങയോട് വിയോജിപ്പുള്ള, ആ വിയോജിപ്പും കൂടെ പറഞ്ഞൊന്ന് തുടങ്ങാം. ഈ ഡൽഹി കലാപം നടന്നുകൊണ്ടിരുന്നപ്പോ ആ ഡൽഹി കലാപത്തിൽ സമാധാനിപ്പിക്കാനും എന്താ വീടും കുട്ടികളെയും കുടുംബത്തെയൊക്കെ നഷ്ടപ്പെട്ട മുസ്ലിം സമൂഹത്തിലെ ആ ആൾക്കാരെ കണ്ടപ്പോ ഇൻഷാ അള്ളാ എല്ലാം ശരിയാവുമെന്ന് പുള്ളി പറഞ്ഞു. താങ്കൾ പറഞ്ഞില്ല, ഞാൻ TV കണ്ടു. ആ ഇൻഷാ അള്ളാ എന്ന് ഉപയോഗിച്ച് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല, അത് മറക്കരുത്, അതൊരു പറയാൻ വേണ്ടി കൂടെ. ഇപ്പം വിളിച്ച വിഷയം എന്ന് പറഞ്ഞാല് നമ്മുടെ ഒരു മലയാളി സമൂഹത്തിന്റെ പരിപാടി, ക്യൂബ എന്നാണ് അവരുടെ പേര്, ശ്രദ്ധിക്കണം, ക്യൂബ, അതാണ് not the point, the left Islamic ecosystem. അവരുടെ ആ ക്യൂബ എന്ന് പറഞ്ഞവരുടെ പരിപാടിക്ക് നമ്മുടെ ഷാഹിദ് അഫ്രീദി എന്ന പാകിസ്ഥാൻകാരൻ വന്നു. അതെ, അതൊക്കെ പ്രശ്നം എന്താന്ന് ചോദിച്ചപ്പോ എങ്ങനെ ശരിയാവും? അതായത് അടിസ്ഥാനപരമായി ഒരു പാകിസ്ഥാനിയല്ലേ താങ്കൾ? വെളിയിൽ ജീവിച്ചിരുന്നോണ്ട് ഇവരെല്ലാം ഒരുമിച്ച് ജീവിച്ചു എന്നറിയാവുന്നു. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? എവിടെ കണ്ടാലും അത് ഇന്ത്യയെന്നോ പാകിസ്ഥാനോ ദുബായെന്നോ ഇല്ല, നമ്മൾക്ക് ആരെങ്കിലും പേരിൽ അടി ഉണ്ടാക്കണം. താങ്കൾ മനസ്സിലാകാത്ത എന്താ? അഫ്രീദി വന്നിട്ട് അവിടെ വന്നൊന്ന് ഹായ് കാണിച്ചു പോയി, ഒരു 10 മിനിറ്റ് പരിപാടിയിലൊക്കെ വന്ന് നിന്നിട്ട് പോയി എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? നമ്മൾ നമ്മുടെ പരിപാടികളെല്ലാം ഇടയ്ക്ക് നിർത്തിവെച്ചല്ലേ അഫ്രീദി അവിടെ കൊണ്ടുവന്നത്? നിങ്ങളിത് മനസ്സിലാക്കാത്ത എന്താ? ഇതിന്റെ സീരിയസ്നെസ് മനസ്സിലാവുന്നില്ലേ? ഒരു നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസറിന് ഇതിന് സീരിയസ്നെസ് മനസ്സിലാവുന്നില്ലേ? പബ്ലിക് ഡിപ്ലോമസി പ്രധാനമാണ്. അങ്ങനെയൊന്നും അല്ല, ഇതൊക്കെ പ്രധാനമൊക്കെ ആയിരിക്കും, ഒന്നും അറിയാഞ്ഞിട്ടല്ല. ചുമ്മാ നമുക്ക് ഇന്ന് വേറെ വിഷയങ്ങളൊന്നും കിട്ടിയില്ല, ആരുടെയെങ്കിലും പുറത്ത് നമുക്കൊന്ന് കുതിര കയറണം, ആരെങ്കിലും കുറച്ച് ടെൻഷനോട് കൂടി ഒന്ന് ഉറങ്ങണം, അവനെതിരെ അവന്റെ പാസ്പോർട്ട് ക്യാൻസൽ ചെയ്യണം, അവന്റെ പൗരത്വം ക്യാൻസൽ ചെയ്യണം എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു രസം, നമുക്കൊരു ഉന്മാദം. പുള്ളിക്ക് അതിനൊന്നും താല്പര്യം. ശരി, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെയാണ്, അധികാരത്തിൽ നിങ്ങളൊക്കെ വരുമ്പോ നമ്മളെയൊക്കെ മറക്കും. മനസ്സിലായി? ശരി.
എന്ത് പറയാനാണ്? അജിത് ഡോവലും ഒരു വഴിയുണ്ട്. നമുക്ക് അമിത്ഷാജിയെ ഒന്ന് വിളിക്കാം. നമ്മുടെ മോട്ടാ ഭായ് അമിത്ഷാജിയെ ഒന്ന് വിളിച്ച് അമിത്ഷാജിയുടെ റെസ്പോൺസ് എന്താണ് എന്ന് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. പുള്ളി പൊതുവെ ഇത്തരം കാര്യങ്ങളിൽ കുറച്ച് സ്ട്രോങ് ആണ്. ഒന്ന് വിളിച്ചു നോക്കാം. ആ ഹലോ അമിത്ഷാജി, മോട്ടാ ഭായ്, കേസേ ആപ്, കേം ഛോ? ആ അമിത്ഷാജി, ഞാൻ വിളിച്ചതേ, ഞാൻ നമ്മുടെ വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ പെട്ടെന്ന് പറഞ്ഞേക്കാം. മലയാളമൊക്കെ മനസ്സിലാവില്ല, അല്ലെങ്കിൽ ട്രാൻസ്ലേറ്റർ, ലൈവ് ട്രാൻസ്ലേഷൻ ഒക്കെ എടുത്താൽ മതി. ഇപ്പൊ അതിന് AI ടൂളൊക്കെ ഉണ്ട്. അപ്പോ ഞാൻ നമ്മുടെ എന്താ എന്റെ പേര്, ഈ ഷാഹിദ് അഫ്രീദിയുടെ ഒരു കാര്യം പറയാൻ വിളിച്ചാണ്. അതിനു മുമ്പ് അങ്ങയോടുള്ള ഒരു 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 വിഷമവും ദേഷ്യവും കൂടെ പറഞ്ഞിട്ടങ്ങ് പറയാം. ഞാൻ പത്രമാധ്യമങ്ങളിലൊക്കെ കണ്ടു, താങ്കൾ മറ്റേ അസദുദ്ദീൻ ഒവൈസിയെ നേരിട്ട് പേഴ്സണലി വിളിച്ചു. അതായത് അമിത്ഷാ എന്ന് പറയുന്ന താങ്കൾ ആഭ്യന്തരമന്ത്രി അദ്ദേഹത്തെ വിളിച്ചു, ഓൾ പാർട്ടി സമ്മേളനത്തിന് വരാൻ പറഞ്ഞു. ഇപ്പോൾ ഒവൈസി വ്യത്യസ്ത രാജ്യങ്ങളിൽ പോയി ഇന്ത്യയുടെ നിലപാട് ശക്തമായി വെക്കുകയാണ്. അങ്ങനൊന്നും ഒവൈസിയെ ഒന്നും വിളിക്കരുത് ഭായി. കാര്യം ഇവരെയൊക്കെ ചൂണ്ടിക്കാണിച്ച് മുസ്ലിം വിരോധം ഉണ്ടാക്കിയല്ലേ നമ്മളൊക്കെ പിടിച്ചു നിൽക്കുന്നത്. അതുകൊണ്ട് ഒവൈസി ഭയങ്കരമായിട്ട് പല രാജ്യങ്ങളിലും പോയി സ്കോർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അതിനെ പറ്റുമെങ്കിൽ ഒന്ന് അതൊന്ന് പോട്ടെ. വിഷയം വിളിച്ച കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഈ ഞാൻ അജിത് ഡോവൽജിയോട് സംസാരിച്ചിരുന്നു. അമിത്ഷാജി എങ്ങനെങ്കിലും നമുക്കൊരു സർജിക്കൽ സ്ട്രൈക്ക് നമുക്ക് ഈ ദുബായിലെ മലയാളി അസോസിയേഷന്റെ പരിസരങ്ങളിൽ ഒന്ന് ചെയ്യാൻ എന്തെങ്കിലും വകുപ്പുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയാണ്. പറ്റുമെങ്കിൽ ഈ നമ്മുടെ എന്താ അവരുടെ പേര്, ഈ ഷാഹിദ് അഫ്രീദിയെ വിളിച്ചവരൊക്കെ എന്തെങ്കിലും ആക്ഷനൊക്കെ ഉണ്ടാവണം. ഒന്ന് പേടിപ്പിച്ച് നിർത്തുന്നത് നല്ലതാണ്. നമ്മുടെ ഒരു ദേശീയതയുടെ ലൈൻ ഒക്കെ ആവശ്യമില്ലാത്ത കാര്യമാണെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാകുക? സി, എന്തെങ്കിലും ഒരു ഗും ജീവിതത്തിൽ വേണ്ടേ? ആരുടെയെങ്കിലും പുറത്തൊന്ന്. അമിത്ഷാജിയും ചുമ്മാ അല്ല നമ്മുടെ നാട്ടിൽ നിന്ന് NIAക്ക് വേണ്ടി എത്ര പരാതിയാണ് പോണത്. ഞങ്ങളൊക്കെ വിചാരിക്കുന്നത് NIA നമ്മുടെ ബെക്ക് ആൻഡ് കോളിൽ വിളിച്ചാ വരുന്ന ആൾക്കാരാണെന്നാണ്. എത്ര പരാതി NIAക്ക് ഈ നാട്ടിൽ കാണുന്നവരല്ലേ. എന്നോട് അഭിപ്രായ വ്യത്യാസമുള്ളവർക്കെതിരെ എല്ലാം ഞാൻ NIA പരാതി കൊടുക്കാറുണ്ട്. ഇപ്പൊ നിങ്ങൾക്കൊക്കെ ഇത്ര ഈ സോഫ്റ്റ് ആയി പോയോണ്ടാണ് ഈ വിഷയങ്ങൾക്കൊന്നും നിങ്ങൾ നടപടി എടുക്കാത്തതെന്ന് ഇപ്പല്ലേ മനസ്സിലായത്. നടപടി എടുക്കാൻ താല്പര്യമില്ല. ശരി, ആ മോഹൻലാലിന്റെ മറ്റേ ലെഫ്റ്റനന്റ് കേണൽ അതെന്തെങ്കിലും പിൻവലിക്കും. ശരി, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? ദേശീയവാദികൾക്ക് എങ്ങനെയാണ് ഈ കേരളത്തിൽ ജീവിക്കാൻ കഴിയുക? ഒന്ന് ആലോചിച്ച് നോക്കുക. ദേശസ്നേഹം ഇല്ലാതായി പോകുന്ന ആൾക്കാരുടെ ഒരു പ്രശ്നം എന്താ ചെയ്യാൻ പറ്റുക? മോഹൻലാല്, കൈതപ്രം, വേടൻ, പൃഥ്വിരാജ്, മുരളി ഗോപി, മറ്റേ ഷാഹിദ് അഫ്രീദി, വിഷയങ്ങളിലൊന്നും നമ്മൾ പറയണതിനൊരു ഗുണം കിട്ടുന്നില്ല. രാജ്യസ്നേഹമില്ലാത്ത, ദേശീയ ബോധമില്ലാത്തതിന്റെ കുറവുകളാണേ. നോക്കാം.
സാധാരണ ഞാനങ്ങനെ ട്രോൾ വീഡിയോ ചെയ്യാറില്ല. ഇത് ചെയ്യുന്നതിന്റെ ഉദ്ദേശം വേറൊന്നുമല്ല. ഇത് ചെയ്യുന്നത് ഷാഹിദ് അഫ്രീദിക്കോ പാകിസ്ഥാനികൾക്കോ വേണ്ടിയല്ല. ഇത് ചെയ്യുന്നത് ദുബായ് മലയാളികൾക്ക് വേണ്ടി പോലുമല്ല. ഇത് ചെയ്യുന്നത് തീവ്ര വലതുപക്ഷത്ത് നിൽക്കുന്ന ഗോഡ്സേവാദികൾക്ക് വേണ്ടിയാണ്. അവരെ മുസ്ലിങ്ങളെ വെളുപ്പിക്കാനല്ല, നിങ്ങളുടെ മനസ്സ് കറുത്തതായി നിങ്ങളുടെ മനസ്സിനെ വെളുപ്പിക്കാൻ ചെയ്യുകയാണ്. ഈ കലി, ഈ ഭ്രാന്ത് ഉപേക്ഷിക്കണം. അതായത് ഇതാണ് നമ്മൾ കലികാലം, നമ്മൾ ഹിന്ദുക്കൾ വിശ്വസിക്കുന്ന കലികാലം എന്ന് പറയുന്നത്. അതായത് മനസ്സിലെ കലി, കലിപ്പ്, ദേഷ്യം, പ്രതികാരം, ആരുടെയെങ്കിലും പുറത്ത് കുതിര കയറുക, ദൈവത്തെ ഓർത്ത് ഇങ്ങനെ ചെയ്യരുത്. ഈ പാവപ്പെട്ട ദുബായിലെ പ്രവാസികൾ അവരുടെ ജീവിതത്തിൽ എല്ലുമുറിയെ പണിയെടുത്തതിന് ശേഷം ഒരു കൂട്ടായ്മയ്ക്ക് സന്തോഷത്തിന് വേണ്ടിയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. അപ്പുറത്ത് ഏതെങ്കിലും ഒരു സെലിബ്രിറ്റി വന്ന് വിളിച്ചോണ്ട് വന്നാ നമ്മുടെ ആൾക്കാർക്ക് സന്തോഷമാവുമല്ലോ എന്ന് വിളിച്ചോണ്ട് വരുന്ന ഇതിന്റെ പിന്നിൽ പാകിസ്ഥാനിലെ ഗൂഢാലോചനയൊന്നുമില്ല. അപ്പുറത്തൊരു ഗസ്റ്റ് വന്നു, സാറേ വരാമോ എന്ന് ചോദിക്കുന്നതേ ഉള്ളൂ. ദൈവത്തെ ഓർത്ത് ബാക്കിയുള്ളവന് പണി കൊടുക്കുക, ബാക്കിയുള്ളവന് ദേഷ്യം ഉണ്ടാക്കുക, കലി തീർക്കുക എന്ന് വിശ്വസിക്കരുത്. ഇതാണ് നമ്മുടെ ഹിന്ദു പുരാണങ്ങളിൽ പറയുന്ന കലികാലം. ഈ കലിയാണ് നിങ്ങളെ ബാധിച്ചിരിക്കുന്നത്. ഈ കലി നിങ്ങളുടെ മനസ്സിൽ നിന്ന് മാറാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് എന്നോട് ദേഷ്യം ഉണ്ടാവും, പക്ഷെ കുഴപ്പമില്ല, എന്നെങ്കിലും ഇതൊക്കെ മനസ്സിലാവുമല്ലോ, എന്നെങ്കിലും ഈ കാര്യങ്ങളൊക്കെ ഇതിന്റെ സത്യാവസ്ഥകളൊക്കെ മനസ്സിലാവുമല്ലോ. ആ കലി നിങ്ങളുടെ മനസ്സിൽ നിന്ന് മാറാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. നിങ്ങൾ ആ ചീത്ത എന്നെ വിളിക്കുക, മറ്റവരെ ചീത്ത വിളിക്കുക, എന്നെ ചീത്ത വിളിക്കുക, നമുക്കിത് അങ്ങോട്ടും ഇങ്ങോട്ടും സോൾവ് ചെയ്ത് തീർക്കാം. അപ്പൊ നിങ്ങളുടെ മനസ്സിലെ ആ കലി ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. ആ കലി മാറട്ടെ, ദൈവം ഉണ്ടാകട്ടെ. God bless.